സ്വന്തം അളിയന് പെണ്ണ് കൂട്ടിക്കൊടുത്തവനാണ് ആന്റണി, അതും ഒരു പെഗ്ഗിന്. അങ്ങനെ സ്വന്തം പെങ്ങളെ ചതിച്ച pimp Antony, Kozhikode Monson.
അവിടെ ഒരു ആന്റണിയുടെ ഒരു ഷോപ്പിന്റെ അടുത്ത് ലേഡീസ് ടൈലറിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ സ്റ്റിച്ചിങ്ങിന് പോയപ്പോ ആ ചേച്ചിയാ പറഞ്ഞത്, നമ്മള് മാവൂര് ഒരു സ്ഥലമാണെന്നറിയാലോ.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു അവൻ ഗൾഫിലേക്ക് എവിടേക്ക് പോയി എന്ന് പറഞ്ഞു.
ഷെയർ മാർക്കറ്റിന്റെ കടയാ?
ആ അതന്നെ അതന്നെ,
നമ്മളെ ബബീഷിന്റെ കടയല്ലത്?
ആ ബാബീഷിന്റെ കട തന്നെ. പുള്ളി വന്ന വരവിനാണ് ഇതൊക്കെ സംഭവിച്ചത്.
ആ, പുള്ളിയുടെ സ്വഭാവം അത്ര ശരിയല്ല.
ആ അതെനിക്കും തോന്നിയിട്ടുണ്ട്. ശരിയല്ല പറഞ്ഞാല് ഞാനൊരു പ്രാവശ്യം ആകെ പോയിട്ടുള്ളൂ.
ഉം,
ഒരു വണ്ടി കിട്ടാതെ നിന്ന സമയത്ത് പോയതാണ്.
ഉം. ആ, ബൈക്കില്.
അത് പിന്നെ 8 മണി ആയി.
ഉം.
അപ്പൊ കുറെ നേരം നിന്ന് കഴിഞ്ഞപ്പോ ഇതാ വണ്ടി അങ്ങോട്ട് പോകുന്ന വഴിക്ക് എന്നെ കണ്ടിട്ട് തിരിച്ചു വന്നു.
ആ.
അപ്പൊ അവിടുത്തെ കുറച്ച് സമയം കൂടി വേണ്ടു. എന്നാ ഓട്ടോയും കിട്ടുന്നില്ല, ബസ്സും വരുന്നില്ല.
ഉം,
സന്ധ്യ രാത്രിയായി. മമ്മി അവിടെ ശരിയാക്കും 6 മണിക്ക് ശേഷം അങ്ങോട്ട് കയറി ചെന്നാല്. എന്നെ കണ്ടിട്ട് പോയിട്ട് തിരിച്ചു വന്നതാ കേട്ടോ.
ഉം.
അപ്പൊ എന്നെ അവിടെ നിൽക്കണം, എന്നാ കയറിക്കോ, ഞാൻ അങ്ങോട്ട് അവിടെ ഇറക്കി തരാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കും അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ലായിരുന്നു.
ആ,
അതെന്താന്ന് വെച്ചാൽ ഒരു പ്രാവശ്യമേ വാടക വീടേ സ്ഥലം എടുക്കണതിന് മുന്നേ നമുക്ക് വീട് കാണണമായിരുന്നു വാടകയ്ക്ക് ചേവരമ്പലത്തെ.
ഉം, ഉം, ആ,
അന്നേരം അവിടെ നിന്ന് പിന്നെ വേറെ ആരാണ്ടൊക്കെയോ വിളിക്കുന്ന കേൾക്കുക നമ്മളെ ഫോണിലെ വീട് കാണിക്കാൻ വന്നപ്പോ ഞാൻ അന്നേരം ചോദിക്കുകയും ചെയ്തു,
ഉം, ഉം. ആ ആ.
എന്താ അപ്പൊ സംസാരിക്കുന്ന കേട്ടു കേട്ടപ്പോഴേ
വീട് കാണിക്കാൻ ആര് വന്നു?
ആന്റണി എനിക്ക് വാറന്റിന് വീട് കാണിക്കാൻ ആർക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണ് ആ വീടൊന്നും ഞാൻ എടുത്തതുമില്ല.
എന്നിട്ട്? ആ ആ, എന്നിട്ട്?
എന്തൊക്കെയാണ് അതിന്റെ പിന്നിലെ ഉദ്ദേശങ്ങളെന്ന് അറിയില്ലല്ലോ.
ആ
അപ്പൊ പുള്ളി അവിടെ ഒരു വീട് കാണിച്ചു തന്നു, അതിന്റെ മേലത്തെ ഫ്ലോറില് ഒരു വീടിന്റെ.
ആ ഉവ്വ, ആ ആ.
അപ്പൊ എനിക്കത് താല്പര്യം തോന്നിയില്ല, എടുത്തതുമില്ല. പിന്നെ നമ്മൾ കണ്ടിട്ടുമില്ല കേട്ടോ. അതാണ് ലാസ്റ്റത്തത്.
ഉം,
പിന്നെ പോയി എന്നൊക്കെ അറിയണത്.
ഉം. അല്ല, അപ്പൊ എന്താ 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 പറഞ്ഞു വന്നേ?
അതെ, പിന്നെ ഓരോ ലേഡീസിനോട് സംസാരിക്കുന്ന കേട്ടെ ഫോണില്.
ആ ആ
ഞാനിങ്ങനെ പുറത്ത് നിൽക്കുമ്പോ വീട് കണ്ടിറങ്ങി നിൽക്കുമ്പോ പുള്ളി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ നിന്നിട്ട് സംസാരിക്കുവാ.
ആ
അപ്പൊ ഞാനിത് ചോട്ടിൽ നിന്ന് കേൾക്കുമല്ലേ.
ആ ആ ആ.
അങ്ങോട്ട് പോയപ്പോ ഞാൻ ചോദിച്ചത് ആരോടാ, ഇതെന്താ, അത് നമ്മളെ പഴയ കമ്പനിയാന്നൊക്കെ പറഞ്ഞു. കമ്പനിയാ.
ഉം,
അപ്പൊ ഞാൻ ചോദിച്ചു കല്യാണം കഴിച്ച് ജീവിച്ചൂടെ, ഇങ്ങനത്തെ സ്വഭാവം ഒന്നും നല്ലതല്ല കേട്ടോ.
ഉം, ഉം. അല്ല, അപ്പൊ എന്ത് പറഞ്ഞു കല്യാണം കഴിച്ച് ജീവിക്കാൻ പറഞ്ഞപ്പോ?
അതൊന്നും വേണ്ട, ഇതൊക്കെ രസം ഇങ്ങനൊക്കെ നടക്കണത്
ഏതൊക്കെ? ആ.
അല്ല.
ഉം.
എന്നിട്ട് എന്തായി ലാസ്റ്റ്?
ലാസ്റ്റ് എന്താണ്, അവനെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോ ഞാൻ എന്റെ കൂടെ നിർത്തി. അപ്പൊ എന്റെ വൈഫ് പറഞ്ഞാണ് അവനെ കൂടെ നിർത്തേണ്ട, അവന്റെ സ്വഭാവം ശരിയല്ല. കാരണം അതിന് മുമ്പ് വിസിറ്റിങ്ങിന് വന്നിരുന്നു 3 മാസമായി 2014-ലത്തെ. അപ്പൊ എന്റെ കൂടെ നിന്നേ 3 മാസം. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കൊണ്ടുവരാൻ നേരത്തെ വൈഫ് പറഞ്ഞ അവനെ കൊണ്ടുവന്ന് കൂടെ നിർത്തിയാൽ ശരിയാവില്ല, ക്ലിക്കാവില്ല. ഏട്ടനും അനിയനൊന്ന് ഒരുമിച്ച് നിൽക്കുമ്പോൾ ഏട്ടന്റെ ഭാര്യയും കൂടെ കൊടുക്കാന്ന് പറഞ്ഞ ഒരു നല്ല പരിപാടിയല്ലല്ലോ.
അല്ല, എന്നിട്ടുണ്ടല്ലോ ആന്റണിക്ക് ഞാൻ ഇംഗ്ലീഷൊക്കെ അറിയോ?
ഒന്നും അറിയില്ല, എങ്ങനെ അറിയാം?
പിന്നെ എങ്ങനെ അവര് അവിടെയുള്ള ആളാണോ?
ആ, അതെ അതെ, ഇവിടുത്തെ ജർമ്മൻകാരാ.
അപ്പൊ പിന്നെ എങ്ങനെയാ കമ്മ്യൂണിക്കേഷൻ?
കമ്മ്യൂണിക്കേഷൻ ഒന്നും.
അതെ, പക്ഷേ ഇപ്പൊ എന്നിട്ട് എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു? അപ്പൊ അവള് മാറിപ്പോയി. അവൻ എന്റെ കൂടെ നിന്നില്ലേ, അപ്പൊ മൂന്നാൾ നിൽക്കാൻ പറ്റില്ലല്ലോ.
ആ പുള്ളിക്കാരത്തി അങ്ങനെ മാറിപ്പോയതാണ്.
അതെ അതെ.
ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡായ ഒരാള് പുള്ളിയുടെ കൂടെ നിൽക്കൂല,
ആരുടെ കൂടെ നിൽക്കൂല?
ഈ പറഞ്ഞ ആന്റണിയുടെ കൂടെ നിൽക്കൂല.
അതെന്താ?
അതെന്താണെന്നറിയോ?
ആ
നമുക്കൊരാളുടെ പെരുമാറ്റം കാണുമ്പോൾ അറിയാം അവരുടെ കാര്യങ്ങള്.
ആ
അപ്പൊ ആ ലേഡിക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും.
ആ ഒന്ന് തെളിച്ചു പറയാം, മനസ്സിലാവില്ല.
എന്താണെന്നറിയോ?
ആ
എന്നോടൊക്കെ ഒന്ന് ചോദിക്കുമായിരുന്നു, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു.
അതെന്താ അങ്ങനെ?
അതെന്താണെന്നറിയോ? പുള്ളിക്കാരന്റെ ഫ്രണ്ട്സ് എല്ലാം ലോ ക്ലാസ്സാണ്.
ആ
മനസ്സിലായോ?
ആ
ആ ഫ്ലാറ്റിലൊക്കെ എന്തൊക്കെയാ നടന്നിരുന്നേന്നറിയോ?
ഈ ഫ്ലാറ്റില്
ചേവരമ്പലം ഫ്ലാറ്റ് ആരുടെയാ?
അളിയന്റെയാ, ജസ്റ്റിൻ എന്ന് പറഞ്ഞ
അളിയന്റെ. അളിയന്റെ എന്ന് പറഞ്ഞാ നിങ്ങളെ ഹസ്ബൻഡോ?
ഒരു ജസ്റ്റിൻ, പെങ്ങളെ ഹസ്ബൻഡാ ജസ്റ്റിൻ.
നിങ്ങളെ ഹസ്ബൻഡ് മരിച്ചില്ലേ?
അത് ട്രീസ എന്ന് പറഞ്ഞ പെങ്ങളെ ഹസ്ബൻഡാ മരിച്ചത്. ഇത് രണ്ടാമത്തെ ഒരു സൂസന്റെ ഹസ്ബൻഡ് ജസ്റ്റിൻ, ഒരു താടി വെച്ചിട്ടൊരു മനുഷ്യൻ.
എനിക്ക് അറിയത്തില്ല. ഒരു കറുത്ത പൊക്കമുള്ള ആളാ?
അതെ അതെ അതെ.
ഒരു കറുത്ത പൊക്കമുള്ള ആളാ?
ആ കറുത്ത് പൊക്കൊണ്ട് മെലിഞ്ഞിട്ട് താടിയൊക്കെ വെച്ചിട്ട്.
ആ, എന്നാലേ ഈ ആന്റണി അയാള് നല്ല ബന്ധം അല്ലേ?
എങ്ങനെ അറിയാ?
ആണോന്ന് പറ.
ആണ് ആണ്.
അവരെ ഈ ആന്റണി എന്നെ ഒന്ന് ട്രാപ്പിലാക്കാൻ അവിടെ വിളിച്ചിട്ടുണ്ട്. ആന്റണി ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുമ്പം നിങ്ങളെ ഹസ്ബൻഡിന്റെ പോളിസി എടുക്കുമെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. ചോദിക്കൊന്നും വേണ്ട, ഞാൻ അത്രയും കൃത്യം അറിയാം.
അല്ല, ആര് ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുമ്പോ?
എന്നെ കൊണ്ടറിയാം. ഞാൻ ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുവാണല്ലോ
ഉവ്വ, ആ ആ ആ
വർഷങ്ങളായിട്ട്, 2008 മുതല്.
ആ ഉവ്വ,
അന്നേരം ആന്റണി വിളിച്ചിട്ടുണ്ട്, ഫോൺ വിളിച്ചു വേഗം വാ, പിന്നെ പെങ്ങളെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, ഞാൻ ആ ഫ്ലാറ്റിൽ വന്നിട്ടുണ്ട്.
ആ ആ
ഞാൻ കൃത്യമായിട്ടും ആന്റണീനെ മനസ്സിലാക്കിയിട്ടാണ് അത് സംസാരിച്ചത്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു,
ആ അളിയന്റെ ഫ്ലാറ്റിൽ വന്നിട്ടുണ്ട്. അളിയന്റെ പെങ്ങളെ ഫ്ലാറ്റില്
അളിയന്റെ ഫ്ലാറ്റ് അല്ലേ അത്, അളിയൻ ഉണ്ടായിരുന്നത്.
ചേവരമ്പലത്ത്.
എനിക്കത് എന്താ ആരുടെയാണെന്നൊന്നും വ്യക്തമായില്ല. ഞാൻ വന്നു അപ്പൊ തന്നെ തിരിച്ചു പോന്നു. എനിക്ക് പെരുമാറ്റം അത്രയും പിടിച്ചില്ല, അളിയന്റെ ആയാലും അളിയന്റെ പെരുമാറ്റം പിടിക്കാൻ.
അതെന്താ മനസ്സിലായി? അളിയൻ വന്നിട്ടുണ്ട്, വേഗം വരാൻ പറഞ്ഞു. എന്തിന്? ഇൻഷുറൻസ് എടുപ്പിക്കാനോ?
അല്ല, ആ ഇൻഷുറൻസിന്റെ പോളിസി കസ്റ്റമറാണ് സംസാരിക്കാൻ. പുള്ളിയുടെ പെങ്ങളെ ഹസ്ബൻഡ് ഉണ്ട്, പോളിസി ചെയ്യും. അപ്പൊ ഞാൻ ഓഫീസിൽ നിന്ന് ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് ചെല്ലുന്നു.
ആ
അപ്പൊ അവിടെ എനിക്കൊരു നല്ലതല്ലാത്തൊരു സംഭവം അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
എങ്ങനെ?
ആന്റണി അന്നേരത്തേനും അയാളെ തന്നെ ഇരുത്തിയിട്ട് പോകുന്നു പുറത്തേക്ക്.
ആ
അപ്പം ഇയാള് എൻ്റെ അടുത്ത് നല്ലതല്ലാത്തൊരു പെരുമാറ്റത്തിന് വന്നു.
ആ
എന്റെ കയ്യെ പിടിച്ച് വലിച്ചപ്പോൾ ഞാൻ ഇറങ്ങിപ്പോന്നു.
ആ ആ ആ അപ്പൊ അവര് രണ്ടുപേരും അറിഞ്ഞോണ്ടാണ്.
അപ്പൊ ഇവര് രണ്ടുപേരും നല്ല ടൈപ്പാന്ന് മനസ്സിലായി.
അപ്പൊ ഇത് മറ്റേ ഇൻഷുറൻസിനൊന്നും അല്ലായിരുന്നു.
അല്ല, ഒന്നും കിട്ടിയതുമില്ല. അപ്പൊ തന്നെ സ്ഥലം കിട്ടിയ അതിനൊന്നും അല്ല.
അപ്പൊ പിന്നെ ആന്റിനോട് എന്താ ചോദിച്ചേ?
അതാ ഞാൻ ചോദിച്ചത്. ഞാനൊന്നും ചോദിച്ചില്ല. ഞാൻ ഫോൺ ചെയ്തിട്ട് നല്ലോണം നല്ലോണം ചീത്ത വിളിച്ചു ഞാൻ.
എങ്ങനെ? എന്ത് പറഞ്ഞു?
പുള്ളിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ചോദിച്ചു.
ആ.
അല്ല, ഞാൻ പുറത്ത് പിന്നെ ഒന്ന് പോയതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അല്ല, എന്നെ അവിടെ കൊണ്ടിട്ട് ആരും ഇല്ലല്ലോ എന്നപ്പോ ആ വീട്ടില്.
അപ്പൊ പെങ്ങളുണ്ടായില്ല?
ഏയ്,
അതെങ്ങനെയാ പെങ്ങളില്ലാതെ വരുന്നേ? ഏത് കൊല്ല സംഭവം? 2014.
അതെനിക്ക് കൃത്യം ഓർമ്മയുമില്ല. അങ്ങോട്ട് പോരണേന്റെ ഒക്കെ കുറച്ച് 2014-ലൊക്കെ.
ആ.
എന്നിട്ട് അപ്പൊ എനിക്ക് ഞാൻ ഒത്തിരി അതിൽ നിന്ന് പിന്മാറ്റാൻ ഫോണിൽ ഞാൻ പിണങ്ങിയൊന്നുമില്ല.
ആ. ആ.
ഞാനിങ്ങനെ ഇതൊക്കെ തെറ്റുകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ മാറ്റാം, കല്യാണം കഴിച്ച് ജീവിക്കാന്നൊക്കെ അപ്പം പറഞ്ഞു. പിന്നെ
ഉം.
ഇവര് തമ്മിൽ അറിയാം, ഓ അങ്ങനെ പെരുമാറിയോ, ഓ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോ, അങ്ങനെയൊക്കെ ചെയ്തോ, അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കിയോ, ഒന്നും അറിയാത്ത പോലെ.
ആ ആ ആ.
അതുപോലെ അത് ആ ഇപ്പത്തെ ആ പോയ വൈഫിന് അത് മനസ്സിലായി. പുള്ളി ഈ കൂട്ടിക്കൊടുക്കുന്ന ആളാ.
ഏത് പോയ വൈഫിന് മനസ്സിലായി?
എക്സ് വൈഫിനെ ഇപ്പൊ ഡൈവോഴ്സ് ആയില്ലേ, ആന്റണി ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർക്ക് കൂട്ടിക്കൊടുക്കാൻ നിൽക്കും.
ആ, ആണല്ലേ?
അത് പുള്ളിക്കാരത്തിന് എന്തെങ്കിലും വേറെ ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് അവരോട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വാങ്ങുന്നുണ്ടാവും.
ഉം.
ജോസങ്ങളൊന്നും അറിയണ്ട കേട്ടോ, ഞാൻ ജോസങ്ങളോട് പറഞ്ഞ കാര്യം ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നേരം.
ആ, അല്ല, അപ്പൊ അതായത് ഇനി വരുന്നത് ചിലപ്പോ ആന്റണിയുടെ വൈഫിനെ വേറെ വല്ലവർക്കും കൂട്ടി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവുന്നോ?
ശ്രമിച്ചിട്ടുണ്ടാവും. ഇപ്പൊ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്.
അല്ല, അങ്ങനെ കൂട്ടി കൊടുത്തിട്ട് അവനെന്താ എന്താ കിട്ടണ?
സാമ്പത്തിക ആനുകൂല്യങ്ങൾ എന്തെങ്കിലും നേട്ടമുണ്ടാവും, മനസ്സിലായോ?
ഏ.
ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞതല്ലേ, എന്റെ ഒരു അനുഭവം.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആണെങ്കിൽ അളിയന്റെ അടുത്ത് നിന്ന് അവൻ അങ്ങനെ സാമ്പത്തികം വാങ്ങാൻ അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുമോ?
അല്ലെങ്കിൽ കള്ള് വാങ്ങി കൊടുക്കുമായിരിക്കും, കള്ള് കുടിക്കുന്നവരാണെങ്കിൽ.
ആ ആ ആ.
അപ്പം വെള്ളം അടിക്കുവോ? എനിക്കതും അതൊന്നും അറിയത്തില്ല കേട്ടോ.
ആ, വെള്ളമടിക്കും, പിന്നെ നന്നായിട്ട് വെള്ളമടിക്കും അവൻ.
എന്നാല് അതായിരിക്കും എന്തോ ഒരു ബെനിഫിറ്റ്, അതായിരിക്കും എന്തോ ഒരു ബെനിഫിറ്റ്.